പ്രിയമുള്ളവരെ, കൂട്ടിക്കൽ പഞ്ചായത്തിലെ ഏന്തയാറ്റിൽ നിന്ന് ഈരാറ്റുപേട്ടയ്ക്കുള്ള ഞർക്കാട് കൈപ്പള്ളി വഴിയുള്ള റോഡിന്റെ നിർമ്മാണ പുരോഗതി ബഹുമാനപ്പെട്ട പൂഞ്ഞാർ MLA Shri Sebastian Kulathunkal അവർ സന്ദർശിക്കുന്നതാണ് നമ്മുടെ വീഡിയോയിലുള്ളത്. വീഡിയോ അപ്പോൾ മുഴുവനായി സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾ ശരിക്കും നിന്ന് മടുത്തില്ലേ?
ഇപ്പോൾ 2 മണി വരെ തൊട്ടാ നിൽക്കുന്നത്.
അത് പറ്റിയെന്താ വെച്ച് കഴിഞ്ഞാലേ, ഞാൻ ഓഫീസിൽ നിന്ന് ഒരു 1:30-ക്ക് ഇറങ്ങാൻ പ്ലാൻ ഇട്ടാണ് നിങ്ങളോട് 2 മണിന്ന് പറഞ്ഞു.
ആ ആ
പക്ഷേ ഈ ഇലക്ഷന് 2-3 ആഴ്ചയായിട്ട് ഓഫീസ് ഞാൻ ഇരിക്കുന്ന ഇല്ലായിരുന്നത് കൊണ്ട് ആളുകൾ വല്ലാതെ വന്നിട്ട് വന്നയാളെ കാണാതെ പോരാൻ പറ്റുമോ?
പിന്നെ മോശമാണ്.
അതുകൊണ്ട് പറ്റിയതാണ്. എന്നിട്ട് ചോറ് പോലും ഉണ്ണാതെ ഞാൻ ഓടിപ്പോരുമായിരുന്നു. ഇല്ലില്ല, സാരമില്ല.
ഞങ്ങളാരും ഉണ്ടില്ല. സാറ് നോക്കി രണ്ടു കറക്റ്റ് ഉണ്ടോ നോക്കിയിരിക്കില്ലേ.
ഈ റോഡ് ഇപ്പോൾ 1 300 ചെയ്തിട്ടുണ്ട്. ബാക്കി ഇനി ഒരു 2 കിലോമീറ്റർ മിച്ചം കൂടെ തീർന്നാൽ കംപ്ലീറ്റ് തീരും. അതിന് രണ്ട് വിധത്തിലാണ് അതിൻ്റെ പണി നടത്തേണ്ടത്. ഒന്ന്, ഈ വാട്ടർ അതോറിറ്റി പൈപ്പിടാൻ വേണ്ടി കുഴിച്ചതിൻ്റെ ഭാഗമായിട്ട് റോഡ് കുറേ ഡാമേജ് ആക്കി. അപ്പോൾ അതിൻ്റെ എഗ്രിമെൻ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാട്ടർ അതോറിറ്റി പിന്നെ കുഴിയെടുക്കാൻ വേണ്ടിയിട്ട് റോഡ് പൊളിച്ചത് അവർ തന്നെ അതേ നില പുനഃസ്ഥാപിക്കണം. അപ്പോൾ അത് അവർ പുനരുദ്ധാരണം നടത്തിയാൽ അതിൻ്റെ മുകളിൽ കൂടെയുള്ള ഫൈനൽ കോട്ട് ടാറിങ്ങാണ് PWD ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ടി PWD അതിൻ്റെ എന്ത് ചെയ്യും, അതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് അനുവദിച്ച് അതും ഇതുപോലെ തന്നെ ഇത് ഡോൺ മാത്യു എന്ന് പറഞ്ഞ ഒരു കോൺട്രാക്ടറാണ് ഈ വർക്ക് എടുത്തത്. മറ്റേത് ബിനു അല്ലേ എടുത്തേക്കുന്നത്?
ജോമി ജോമി ജോമി.
ജോമിയാണ്. ആ ജോമി എന്ന് പറഞ്ഞിട്ട് ഒരു കോൺട്രാക്ടർ വർക്ക് എടുത്തിട്ട് എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ വാട്ടർ അതോറിറ്റിയുടെ കോൺട്രാക്ടർ ഒരുമാതിരി കുഴപ്പിന്, അയാളൊരു നോർത്ത് ഇന്ത്യക്കാരനാണ്, എന്തോ ഒരു അഗർവാൾ എന്ന് പറഞ്ഞിട്ട് നോർത്ത് ഇന്ത്യക്കാരനാണ്. അയാൾ ചെയ്യാത്തതാണ് ഇപ്പം നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഞാനിപ്പോൾ 29-ാം തീയതി തിങ്കളാഴ്ച 4 മണിക്ക് ഈരാറ്റുപേട്ട TBയിലൊരു യോഗം വിളിച്ചിട്ടുണ്ട്, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും കരാറുകാരുടെയും എല്ലാവരുടെയും കൂടെ. അവിടെ വെച്ച് നേരത്തെ തന്നെ പലതവണ കർശനമായി പറഞ്ഞതാണ്. പക്ഷെ അതിനൊരു തീരുമാനം ഉണ്ടാക്കിയാൽ ആ മറ്റ് തടസ്സമൊന്നുമില്ല, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ പിന്നെ വർക്ക് വാട്ടർ അതോറിറ്റി ചെയ്താൽ PWD എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണ്. PWDയുടെ ഒരു വാട്ടർ അതോറിറ്റിയുടെ ഒരു വർക്ക്, റെസ്റ്റോറേഷൻ വർക്ക്, പുനരുദ്ധാരണ പ്രവൃത്തി, അവർ പൊളിച്ചത് പുനഃസ്ഥാപിക്കുക, ആ പണി നടക്കാത്തതാണ് ഈ വിഷയം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് യോഗം വിളിച്ചിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ജനുവരിയിൽ ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള തീവ്ര ശ്രമത്തിലാണ് ജനുവരി.
ഇപ്പം നമുക്ക് യാത്ര ചെയ്യാനുള്ള ഒരു സൗകര്യം ഒരുക്കത്തില്ലേ സാറേ? ശകലം ഫണ്ടിട്ട് വല്ലതും എന്തേലും ഒരു JCB വിളിച്ച് വല്ലതും.
പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും രാജേഷ് ആ കാര്യത്തിൽ?
അത് അവരോടും കൂടെ ഒന്ന് സംസാരിക്കാൻ പറ്റും.
എന്തോ
കാരണം വണ്ടി ഇറങ്ങത്തില്ലാത്ത സാഹചര്യം അത്.
അവരോടും സംസാരിക്കാം. വണ്ടി ഒന്ന് ഓടിപ്പോകാൻ പാകത്തിനാക്കാം.
അതന്നെ അടിയന്തരമായിട്ടൊന്ന് ചെയ്താൽ ഉപകാരം.
ഒരു തരത്തിലും വണ്ടി കയറിയായിരുന്നു.
ആ.
അല്ല, അതൊരു കാര്യം ചെയ്യ്. പിന്നെ വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരും തിങ്കളാഴ്ചത്തെ മീറ്റിങ്ങിന് വരും. അവരുടെ കോൺട്രാക്ടറുടെയും ഒറിജിനൽ ആൾ വന്നില്ലെങ്കിലും അവൻ്റെ പ്രതിനിധികളേലും വരും. അവരോട് പറഞ്ഞിട്ട് നമുക്ക് അതിനുള്ളൊരു തീരുമാനം അടിയന്തരമായിട്ട് ഉണ്ടാക്കിയ.
തീരുമാനം.
അത് ഇത് ചെയ്തപ്പോൾ ജനവാസ മേഖലകൾ കവർ ചെയ്തുവെങ്കിലും ഇതിൻ്റെ പൂർണ്ണ പ്രയോജനം കിട്ടണമെങ്കിൽ ഈ എസ് വളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ.
ആ, അവിടെ.
അല്ല, ടാറിങ് ഇപ്പം താമസിക്കുവാണെങ്കിൽ പോലും നമുക്ക് അടിയന്തരമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒന്ന് ചെയ്ത് യാത്രാ സൗകര്യമാക്കുക.
അതെ, അതാ കാര്യമാണ് പറഞ്ഞത്. ആ കാര്യമാണ്. അല്ല, ടാറിങ് യഥാർത്ഥത്തിൽ താമസിക്കേണ്ട കാര്യമില്ലെന്നേ.
ആ, അതില്ല,
ഫണ്ടും അനുവദിച്ചു, എല്ലാ കാര്യവും ചെയ്തതാണ്.
സംഭവം ഓക്കെ.
അല്ല, താമസിച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ സീസൺ ആയല്ലോ.
ഇനി ചിലപ്പോൾ മഴ
സീസൺ പോകും, മഴയാവും.
ആ, സീസൺ അതെ.
പെയ്തെങ്കിൽ എല്ലാ പണിയും.
പണി പോകും, അതാണ് മഴ.
ആ, അല്ല, ഇപ്പൊ ആ രീതിയിൽ ആ റോഡ് കിടക്കുന്നത് സാറേ വന്നതല്ലേ, ഒരു
ആ, അതെ, പോകാൻ പറ്റില്ല അവിടെ.
അല്ല, എനിക്കറിയാം, ഞാനിടയ്ക്ക് പോകുന്നതാണ്.
രക്ഷയില്ല.
സാറേ, 2017-ൽ നമുക്ക് ഒരു 7 വണ്ടി ഓടിക്കൊണ്ടിരുന്ന പ്രദേശം ഇത്.
ആ, ഒരു രക്ഷയില്ല.
17 അന്ന് പോയതാ, വർഷം 8ആയി.
അല്ല, വണ്ടി തുടങ്ങിക്കാം, വണ്ടി തുടങ്ങിക്കാം.
ഇത് തീർന്നെങ്കിൽ മാത്രമേ ഇവിടുത്തെ ജനങ്ങൾക്ക് കൊണ്ട് പ്രയോജനമുള്ളൂ.
ഏതായാലും പ്രധാനപ്പെട്ട ജനവാസ മേഖലകൾ കവറപ്പ് ചെയ്തു.
കാരണം കൂട്ടിക്കൽ പഞ്ചായത്തിലെ ഈരാറ്റുപേട്ടയായിട്ട് ബന്ധപ്പെടുന്ന ഏറ്റവും നല്ല എളുപ്പ മാർഗമായ റോഡ് ഇതാണ്. കാവാലി റോഡ് കൂട്ടിക്കൽ പഞ്ചായത്തിന് ഏറ്റവും പെട്ടെന്ന്
സന്തോഷിൻ്റെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഞാൻ കണ്ടു.
Thanks.
പൂഞ്ഞാർ ചെല്ലാൻ എല്ലാം പ്രയോജനം കിട്ടുന്ന ഈ ഒറ്റ റോഡാണ്. പക്ഷേ ഇതിത്ര അവഗണിക്കപ്പെട്ടു പോയല്ലോ. ചില സാങ്കേതിക പ്രശ്നം കൊണ്ട് സാറ് ശരി സമ്മതിച്ചു. പക്ഷെ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടി നിൽക്കാൻ കഴിയുന്നു. പക്ഷെ എന്നാലും ഇവിടെയുള്ള ജനങ്ങൾ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് കേട്ടോ. ഈ റോഡെല്ലാം പോയിട്ട് പോലും നമുക്കിവിടെ ജനം നമ്മുടെ കൂട്ടത്തിൽ നിന്നു എന്നുള്ളതാണ്.
വേണേ ഇത് പറഞ്ഞേക്കാം സന്തോഷം.
ആ, ഒരു സെക്കൻഡ്.
പ്രിയപ്പെട്ടവരെ, പൂഞ്ഞാർ തെക്കേക്കര കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട റോഡാണ് പൂഞ്ഞാർ കൈപ്പള്ളി ഏന്തയാർ റോഡ്. ഒട്ടേറെ ഗ്രാമീണ ജനങ്ങൾ അധിവസിക്കുന്ന ഒരു പ്രദേശവും. ഞാൻ MLA ആകുന്ന ഘട്ടത്തിൽ ഈ റോഡ് ഏതാണ്ട് പൂർണ്ണമായും പൂഞ്ഞാർ മുതൽ ഏന്തയാർ വരെയുള്ള ഏതാണ്ട് 10 കിലോമീറ്റർ ദൂരം പൂർണ്ണമായും തകർന്നു കിടക്കുന്ന സ്ഥിതിയായിരുന്നു. അതിലൊന്നാം ഘട്ടമായി ഏകദേശം കൈപ്പള്ളി, അതോടൊപ്പം പ്രളയത്തിൽ റോഡിൻ്റെ നിരവധി കലുങ്കുകളും മറ്റും തകർന്ന് ആ സംരക്ഷണ ഭിത്തികളുമെല്ലാം തകർന്ന് റോഡ് ഒരു നിലയിലും ഗതാഗത യോഗ്യമല്ലാത്തൊരു സ്ഥിതിയിലായിരുന്നു. പിന്നീട് ഏതാണ്ട് പല ഘട്ടങ്ങളിലായി ഏതാണ്ട് 5 കോടി രൂപ അനുവദിച്ച് ടാറിങ്, സംരക്ഷണ ഭിത്തികളുടെ നിർമ്മാണം, തകർന്നുപോയ കലുങ്കുകളുടെ പുനഃസ്ഥാപനം ഒക്കെ അടക്കം ഈ റോഡ് ഏകദേശം ഗതാഗത യോഗ്യമാക്കി. എങ്കിലും അവസാനത്തെ ഒരു 3 കിലോമീറ്ററിലധികം ദൂരം സമീപ നാൾ വരെയും ടാറിങ് നടത്താൻ കഴിയാത്ത ഒരു സ്ഥിതിയുണ്ടായിരുന്നു. കാലാവസ്ഥയുടെ പ്രതികൂലാവസ്ഥ, ജലജീവൻ മിഷൻ്റെ പൈപ്പുകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് കുഴിയെടുത്തത് ഒക്കെ അടക്കമുള്ള നിരവധി പ്രശ്നങ്ങളാണ് അവിടെ നമ്മൾ അഭിമുഖീകരിച്ചിരുന്നത്. എന്തായാലും ഇപ്പോൾ ആ കാര്യങ്ങളിലെല്ലാം ഒരു പരിഹാരമുണ്ടായി. ഏകദേശം റീടാറിങ് അന്തിമഘട്ടത്തിലേക്ക് എത്തുകയാണ്. അവസാന റീച്ച് ഏതാണ്ട് ഒറ്റമരം ഭാഗം മുതൽ ഏന്തയാർ റോഡിലേക്ക്, അതായത് കൂട്ടിക്കൽ ഏന്തയാർ ഇളങ്കാട് റോഡിലേക്ക് ചെന്ന് ചേരുന്ന ഇടം വരെയുള്ള അവസാനത്തെ ഭാഗം ഇപ്പോൾ ടാറിങ് മനോഹരമായി റീടാർ ചെയ്തു, പരിപൂർണമായും റീടാർ ചെയ്തു. അത് സന്ദർശിക്കുന്നതിനാണ് ഇവിടെ എത്തിയത്. പക്ഷേ ഇത് ഈ ഭാഗവും കൈപ്പള്ളി മുതൽ പൂഞ്ഞാർ വരെയുള്ള ഭാഗവും എല്ലാം ടാർ ചെയ്തപ്പോഴും ഇടയ്ക്ക് ഏതാണ്ട് ഒരു 2 കിലോമീറ്റർ ഭാഗത്തോളം എസ്ഓളം അടക്കമുള്ള പ്രദേശങ്ങളിൽ റോഡ് ഗതാഗത യോഗ്യമല്ല എന്നുള്ള ഒരു വസ്തുത നിൽക്കുകയാണ്. അക്കാര്യത്തിൽ വാട്ടർ അതോറിറ്റി പൈപ്പിടുന്നതിന് വേണ്ടിയിട്ട് റോഡ് കുഴിച്ചത് പരിഹരിക്കുന്നത് മാത്രമാണ് ഇപ്പോൾ ഒരു തടസ്സമുള്ളത്. അത് പരിഹരിക്കാൻ അടിയന്തരമായി വാട്ടർ അതോറിറ്റിക്കും അതിൻ്റെ കോൺട്രാക്ടർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് പരിഹരിച്ചാൽ ഉടൻ തന്നെ ഓട നിർമ്മാണവും ഒക്കെ അടക്കമുള്ള അനുബന്ധ പ്രവർത്തനങ്ങൾ, റോഡ് സുരക്ഷാ പ്രവൃത്തികളെല്ലാം നടത്തിയിട്ടുള്ളതാണ്. ഇനി ടാറിങ് മാത്രമാണ് അവശേഷിക്കുന്നത്. അത് ജോമി എന്നൊരു കോൺട്രാക്ടറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടി നിർവഹിച്ചു കഴിഞ്ഞാൽ റോഡ് പരിപൂർണമായും റീടാറിങ് പൂർത്തിയാവുകയാണ്. അപ്പോൾ അത് പരമാവധി വേഗത്തിൽ ചെയ്യാനുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ഈ റോഡ് ചെന്ന് ചേരുന്ന ഏന്തയാർ റോഡ്, ഏന്തയാറിൽ നിന്നും എളങ്കാട് വല്യാന്ത വഴി വാഗമണ്ണിലേക്ക് 17 കോടി രൂപ വിനിയോഗിച്ച് പുതിയ റോഡ് നിർമ്മാണം ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 3-4 മാസം കൊണ്ട് ആ റോഡ് പൂർത്തീകരിക്കാൻ കഴിയും. അതോടുകൂടി ഇതൊരു വലിയ ബൈറൂട്ടായി, പ്രത്യേകിച്ച് പാലാ ഭാഗത്തു നിന്നൊക്കെ വാഗമണ്ണിലേക്ക് പോകുന്നതിനും ഈ വഴിയുള്ള പ്രകൃതി രമണീയത ആസ്വദിച്ച് പോകുന്നതിനുമൊക്കെ ഇടയുള്ള ഒരു വലിയ ബൈറൂട്ടായി കൂടി ഇത് മാറാൻ പോവുകയാണ്. പൂഞ്ഞാർ ഭാഗത്തു നിന്നുള്ളവർക്കുമൊക്കെ എളുപ്പത്തിൽ പോകാൻ കഴിയുന്നൊരു മാർഗമെന്നുള്ള നിലയിൽ. ഏതായാലും ഈ റോഡിൻ്റെ ശോച്യാവസ്ഥ നാളുകളായി ഉണ്ടായിരുന്ന ഒരു തകരാറ് നമുക്ക് പരിഹരിക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ള സന്തോഷത്തിലും ആത്മവിശ്വാസത്തിലുമാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
കറണ്ട് പോയായിരുന്നു.
ഈ റോഡിൻ്റെ ബാക്കി ഭാഗം കൂടി വളരെ അടിയന്തരമായി പൂർത്തീകരിക്കുന്നതാണ്. സിന്ധു ബാ
മൊത്തം 8 കോടിയാണ് സാർ വിനിയോഗിച്ചിരിക്കുന്നത്. സാറിന് 8 കോടിയാണ്.
ചേരുമ്പോൾ ഏകദേശം 8 കോടി രൂപയാണ് റോഡിന് പൂർണ്ണമായിട്ടും. ടാറിങ്ങിന് മാത്രമാണ് 5 കോടി രൂപയോളം വിനിയോഗിച്ചിട്ടുള്ളത്. പക്ഷെ നമുക്കൊന്നും യാഥാർത്ഥ്യമാക്കാനായിട്ട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പൂർത്തീകരിക്കാൻ വേണ്ട ഇടപെടലുകൾ നടത്തുന്നതാണ്. എത്ര കാലത്തെ നമുക്ക് പരിശ്രമം
ഇച്ചിരി താമസിച്ചു പോയി എന്നുള്ളതാണ്.
ഇലക്ഷൻ കഴിഞ്ഞാണ്.
എന്നാലും ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾ കുറേ വർഷമായിട്ടേ, കഴിഞ്ഞ 10 വർഷമായിട്ട്, 5 വർഷമൊന്നും അല്ല, 10-15 വർഷമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദുരിതമായിരുന്നു. അതിന് ഇത്രയെങ്കിലും കരകയറാൻ പറ്റി. പക്ഷേ ഇത് പോരാ, മേളത്തെയും കൂടി ആയാലല്ലേ നമുക്ക് ബസ് ഓടാനൊക്കെ.
അല്ല അല്ല, അതാ ഞാനിപ്പോൾ ഈ സന്തോഷിൻ്റെ വീട് പോയി പറഞ്ഞുകൊണ്ടിരുന്നത് അതാ പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ.
അത് കഴിഞ്ഞ് ബസ് സർവീസിൻ്റെ കാര്യം നമുക്ക് ശരിയാക്കാം കേട്ടോ. എത്രയും പെട്ടെന്നായാലും ആ റോഡൊന്ന് നമുക്ക് അത് വളരെ 29-ാം തീയതി മീറ്റിംഗ് നമുക്കതിന് തീരുമാനം ഉണ്ടാക്കണം.
നമുക്ക് ബസ്സും കൊണ്ടുവരണം.
യെസ്.
ഇതുമായിട്ട് എന്തോ?
ഇവർക്ക് സാറേ, ഇവർക്ക് തന്നെയാണോ?
അല്ലല്ല, ഇത് വേറെ കോൺട്രാക്ടർ.
ഇവർക്ക് തന്നെയാണ്.
ഇത് ഡോൺ. ഈ കോൺട്രാക്ടറുടെ വർക്ക് തീർന്നു. ഇനി ജോമി എന്ന് പറഞ്ഞ കർശനമായി പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അത്
ഇതിനിപ്പോ എന്നാ അവിടെ കൂടുന്നത്?
ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം.
നാളെയോ?
29-ാം തീയതി കേട്ടോ.
29-ാം തീയതി.
ആ മീറ്റിംഗ് വെച്ച് അതിന് തീരുമാനം എടുത്തതോടെ പൂർത്തീകരിക്കാം. ഫണ്ടൂടെ അനുവദിക്കാം ഈ റോഡിൻ്റെ മറ്റ് പണി കേട്ടോ. രാജേഷേ, ബാക്കിയും കൂടെ ഒരു എസ്റ്റിമേറ്റ് എടുത്തിട്ട് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ റോഡ് സേഫ്റ്റി, ഓട വേണ്ടിടത്ത് ഓടയും എന്തൊക്കെയാണോ റോഡ് കുറച്ചുകൂടെ
ചെയ്യേണ്ടത് നമ്മളിപ്പോ ആ പ്ലാന്റ് ഇട്ടില്ലേ, അവിടെ നിന്ന് ഇങ്ങോട്ടൊരു
മികച്ച നിലവാരത്തിലാകാൻ നാട്ടുകാരുടെ അഭിപ്രായം കൂടെ ചോദിച്ചിട്ട് അവരോടൊക്കെ ചോദിച്ചിട്ട് എന്തൊക്കെയാണോ റോഡ് കൂടുതൽ മെച്ചമാകാനും കൂടുതൽ നിലനിൽക്കാനും എന്തൊക്കെ വേണ്ടോ അതിൻ്റെ ഒരു അനുബന്ധ വർക്കുകളുടെ ഒരു എസ്റ്റിമേറ്റ് എടുത്ത് കൊടുക്കും. ഫണ്ട് അനുവദിപ്പിച്ചോളാം കേട്ടോ.
സാറേ, താഴെ വീതി കുറഞ്ഞു.
അല്ല ബഡ്ജറ്റിൽ കയറ്റിക്കോളാം, എന്തായാലും ഞാൻ ചെയ്തോളാം.
നമ്മളാ കയറ്റം തുടങ്ങുന്നത്
സാറേ, ഈ വാരിക്കാട് വെക്കുകയാണെങ്കിൽ അവിടെ മുതൽ അതെ അവിടെ അപകടമാ. രണ്ട് വണ്ടി പറഞ്ഞാ,
ആ ഇവിടെ
ക്രാഷ് ബാരിയർ വെക്കാം.
ആ രണ്ട് വണ്ടി പറഞ്ഞാ അവിടെ.
ക്രാഷ് ബാരിയറും എന്തൊക്കെയാണോ റോഡ് കൂടുതൽ നന്നായിട്ട് നാട്ടുകാർക്ക് ഉപയോഗിക്കാനുള്ള വേണ്ടത് അതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്തിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ പ്രൈസ് ഐഡിയും പിന്നെ ഇതൊക്കെ കൂടെ എനിക്ക് തന്നാൽ മതി. ടൈം ഓഫ് വർക്കും എല്ലാം
സാറേ, വീതി കുറഞ്ഞ ഒരു കെട്ടുണ്ട്, കെട്ടെടുത്തില്ലെങ്കിൽ ശരിയാവില്ല.
കെട്ടുകൂടി ഒത്തിരി എണ്ണം നടന്നല്ലോ.
അല്ല, താഴെ താഴെ അതല്ല, താഴെ ഇവിടെ ഉണ്ട് സാറേ.
മറ്റേ രായപ്പൻ ചേട്ടൻ്റെ അവിടെ പിന്നെ ഇവിടെയും കണ്ട സണ്ണിയുടെ
താഴെ വീതി കുറവാ, കയറ്റം കയറി വരുന്നുണ്ട്.
കയറ്റം കയറുന്നില്ല, തുടങ്ങുന്നില്ല. സൈഡ് പോയി കിടക്കുക മൊത്തം.
ആ വീടിന് താഴെ
ആ വീടിൻ്റെ താഴോട്ട് വീതിയില്ല നമുക്ക്.
താഴെ തീരെ സൈഡില്ല.
അതൊക്കെ കൂടെ ചെയ്യും കേട്ടോ.
അവിടെ ആ ഇറങ്ങുന്ന താഴോട്ടൊരു വീടുള്ള ആ റോഡ് ടാറിങ്ങില്ലേ,
കറക്റ്റ് ടാറിങ് തീരെയില്ല, വീതിയില്ല,
ആ
അവിടം വരെയൊക്കെ ചെയ്യാൻ മതി.
ഒട്ടും വീതിയില്ല. ടാറിങ് ഫുള്ളാട്ടോ, റോഡ് ഫുള്ളാട്ടാ ടാർ ചെയ്യുന്നത്. സൈഡിലോട്ട് ഒട്ടും ടാറിങ് കയറി വന്ന് കണ്ടതാണ്.
അത് വലിയാണ്.
അത് രാജേഷ് മനസ്സിലായോ?
ഈ കെട്ട് പറഞ്ഞു
മനസ്സിലായി മനസ്സിലായി എനിക്ക് മനസ്സിലായി.
എവിടാന്ന് മനസ്സിലായോ?
ഇത് മെയിനായിട്ട് ഈ വളവിന്റെ ഇതും കൂടെ ഉള്ളൂ.
അതെന്താന്ന് വെച്ചാൽ അതൊക്കെ കൂടെ ചെയ്തോ. ഇനിയിപ്പോ നമുക്ക് ഓരോന്നോരോന്ന് പരിഗണിക്കാം.
അല്ല പറയാ, ഇവിടെ ഉള്ള ആൾക്കാരെല്ലാം ഇവിടെ ഒരു
ആദ്യം റോഡിന് ഇവിടെ വെയിറ്റിംഗ് ഷെഡ് ഉണ്ടായിരുന്നു.
തന്നെ ചുമ്മാ നമ്മൾ ഉണ്ടാക്കി വെക്കുന്നു ആൾക്കാർ.
നമുക്ക് അടുത്ത ഇതിൽ പരിഗണിക്കാം.
സാറ് കഴിഞ്ഞ പ്രാവശ്യം വെയിറ്റിംഗ് ഷെഡ് ഉണ്ടായിരുന്നു. ഷെഡ്യൂളിൽ ഞങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി വെച്ചു.
അടുത്ത ഇതിൽ പരിഗണിക്കാം കേട്ടോ.
എത്ര ബസ് ഓടിച്ചു.
ഞാനും ഈരാറ്റുപേട്ട പോയി ടിക്കറ്റ് എടുത്തോണ്ടിരുന്നത്, ലോട്ടറി എടുത്തോണ്ടിരുന്നത് ഈരാറ്റുപേട്ട പോയാ, ഈ ഇതിലെ ബസ്സിൽ പോയി എടുത്തോളൂ.
പോയാ
ഇപ്പൊ എന്നാ ചെയ്യുന്നു?
അല്ല, ഇപ്പോൾ ഇവിടെ മുണ്ടക്കയം കാഞ്ഞിരപ്പള്ളിയാണ്, അവിടുത്തെ പോക്ക് വരവാണ്.
ഇതിലെ പോയാലും ലോട്ടറി ടിക്കറ്റ് വിൽപ്പന നടക്കുകയാണ്.
എത്രയും പെട്ടെന്ന് ശരിയാക്കാൻ സന്തോഷം.
ഞങ്ങൾക്ക് 30 കിലോമീറ്റർ ഉള്ളൂ പാല.
ഇവിടുന്ന് 30 കിലോമീറ്റർ ഉള്ളു.
അതാ അതിന്റെ നേട്ടം എന്ന് പറയുന്നത്.
കൂട്ടിക്കൽ
മറ്റേത് മുണ്ടക്കയത്ത് ചെന്ന്
പിന്നെ മുണ്ടക്കയം ചെന്ന് കറങ്ങി വരണ്ടേ.
കാഞ്ഞിരപ്പള്ളി കൂടി
അതുപോലെ തന്നെ കാവാലി വഴി കയറി പോയാലും അത് ഭയങ്കര ഇതാ.
ഏറ്റവും ദൂരപ്പെടുന്നത്, ഏറ്റവും നമുക്ക് എളുപ്പം കൂട്ടിക്കൽ പഞ്ചായത്തിൽ പോകുന്ന റോഡ് ഇതാ.
ഏറ്റവും എളുപ്പം.
ഏറ്റവും എളുപ്പം. വഴി അടച്ചിട്ട്
ദുർഘടം കുറവ് ഈ റോഡിൽ തന്നെ. എൻ്റെ അതിലേ കയറി പോയാൽ ഭയങ്കര ഭയങ്കര കുഴിയാണ്.
ഓഫീസ് എന്ന് പറയുന്നത് പൂഞ്ഞാറാ. അതിന് പോകാനുള്ള എളുപ്പ വഴി കൂട്ടിക്കേ തൊട്ടുള്ള
ഏറ്റവും.
ശരിയാക്കി തരാം കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയ എൻ്റെ സന്തോഷം പൂഞ്ഞാർ 140 റോഡുണ്ട് PWD. ഏതാണ്ട് ഞാൻ വരുമ്പോൾ ഏതാണ്ട് 90% റോഡും തകർന്ന് കിടക്കുകയായിരുന്നു. ഇപ്പം തീർത്ത് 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 അവസാനം ഇനി നമ്മുടെ ഒരു കരിമ്പനൂർ റോഡ് കൂടെ തീർന്നാൽ മൊത്തം തീർന്നു.
മൊത്തം തീർന്നു.
മൊത്തം PWD റോഡും. ഈ റോഡിൻ്റെ ഈ 2 കിലോമീറ്ററും ചെമ്മലമറ്റത്ത് റോഡുണ്ട്. ഈ 2 കിലോമീറ്റർ ആ റോഡോട് തീർന്നാൽ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ PWD ഒറ്റ റോഡ് പോലും റിട്ടയർ ചെയ്യാനില്ല. കംപ്ലീറ്റ് കംപ്ലീറ്റ്.
എന്നിട്ട് സാറ് പറയുന്നത് എന്നാ ചെയ്യുന്നതായി
ആ അതെ, ആ പറഞ്ഞവരെ എൻ്റെ അടുത്തൊരു 15 ഗവൺമെൻറ് സ്കൂള് കെട്ടിടം പണിത്, 15 എണ്ണം, ഒന്നും രണ്ടും അല്ല.
പ്രതികരിക്കുന്നില്ല.
6 വില്ലേജ് ഓഫീസ്. കുട്ടികളെ നിങ്ങൾക്കറിയാമല്ലോ, മുണ്ടക്കയത്ത് പോയി നോക്കാൻ പറഞ്ഞു. പുതിയ വില്ലേജ് ഓഫീസ്, കൂവപ്പള്ളി പുതിയ വില്ലേജ് ഓഫീസ്, പൂഞ്ഞാർ തെക്കേക്കര പുതിയ വില്ലേജ് ഓഫീസ്, എരുമേലി തെക്ക് പുതിയ വില്ലേജ് ഓഫീസ്, ആശുപത്രികൾ. കുട്ടികൾ 5 കോടിയുടെ ആശുപത്രിയാണ് പണിതുകൊണ്ടിരിക്കുന്നത്. 5 കോടിയുടെ 10 ആശുപത്രി.
പറയുന്നവരെ ഞങ്ങൾ പ്രതികരിക്കുന്നുണ്ട്.
ഇല്ല, ഉറക്കം നടിക്കുന്നവരെ നമുക്കെന്നെ, ഉറങ്ങുന്നവനെയാണ് നമുക്ക് വിളിച്ചെഴുന്നേൽപ്പിക്കാം.
ഒന്നും പറയാൻ പറ്റത്തില്ല.
എന്നാ ചെയ്യുന്നത് ചോദിച്ചാൽ പിന്നെ എന്നാ ചെയ്യുന്നത്? മുഴുവൻ PWD റോഡും എനിക്ക് തോന്നുന്നു ഒരു 600-700 കോടി രൂപ PWDയുടെ മാത്രം ഈ നിയമത്തിൽ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ഈ 5 കൊല്ലം കൊണ്ടാണ് 17 കോടി രൂപയ്ക്ക് ആ റോഡ് പണിയുന്നത്. കൂട്ടിക്കൽ റോഡ് തകർന്നു പോയി കഴിഞ്ഞപ്പോൾ 40 കോടി രൂപയുടെ റോഡാണ് മുണ്ടക്കയം കൂട്ടിക്കൽ ഏന്തയാറ് വലിയന്ത വരെ പണിത് വെച്ചത്, 40 കോടി രൂപയുടെ. ഈ റോഡ് തന്നെ പല ഘട്ടങ്ങളിലായിട്ട് ഈ സംരക്ഷണ ഭിത്തി എല്ലാം കൂടെ 8 കോടി രൂപ. ഇത് കൂട്ടിയാൽ തന്നെ എല്ലാം കൂടെ കൂട്ടിയാൽ 100 കോടിക്കടുത്ത്. ഒരു 600-700 കോടി രൂപ 5 കൊല്ലത്തിനിടെ ഈ നിയമത്തിൽ PWD മാത്രം വന്നിട്ടുണ്ട്. PWD മാത്രം. ആരേലും സംശയം ഉണ്ടെങ്കിൽ കണക്കെടുത്ത് ഞാൻ തരാം.
ഇവിടുത്തെ ജനത്തെ സംബന്ധിച്ചുള്ള കുഴപ്പം എന്നാ അറിയോ? ഇപ്പം എസോളവിൻ്റെ അവിടെ കോടികൾ മുടക്കി, നമ്മുടെ ഇവിടെ ഇടിഞ്ഞിടത്തെല്ലാം കോടികൾ മുടക്കി, റോഡ് കൊണ്ട് പ്രയോജനമില്ലാതെ പോയി. അതാ വന്നേക്കുന്ന പാളിച്ച.
ശരിയാ. ഇപ്പം രായപ്പൻ ചേട്ടൻ്റെ അവിടെ ഇടിഞ്ഞു പോയി.
പഞ്ചാര പിന്നെ
1.5 കോടി രൂപയുടെ കെട്ടാ അത്.
1.5 കോടി രൂപയുടെ കേട്ടോ.
ഫണ്ട് ചിലവായി.
1.5 കോടി രൂപയുടെ കെട്ടാ.
അതാ
ആ പിന്നെ ഇവിടെ എങ്ങാണ്ടൊരു കെട്ട് 55 ലക്ഷം.
അതെ, താഴെ.
55 താഴെ ചെറുപ്പങ്ങനെ.
ആ 55 ലക്ഷം രൂപയുടെ കെട്ട്.
അതെ,
രണ്ടും കൂടെ കൂടി രൂപ 2 കോടി ആയോ?
സംഭവമൊക്കെ ശരിയാ.
സാറേ ഈ
ഇപ്പം ഇത് വന്നു കഴിഞ്ഞാൽ വാഗമണ്ണിന് എന്തൊരു എളുപ്പമായെന്നറിയോ? മറ്റേ ഇപ്പം വാഗമണ്ണിന് പോകണമെങ്കിൽ ഏലപ്പാറ വഴിയോ ഈരാറ്റുപേട്ട വഴിയോ പോകണ്ടേ?
പിന്നെ
ആ ശരിയാ.
സാറേ ഈ പൈപ്പിന്റെ പണി ഇനി നടക്കുമോ?
ഈ പൈപ്പ് പണിയെല്ലാം കൂടെ കാര്യം അത് ഒരിടത്തൊന്നും പൂർത്തീകരിച്ചിട്ടുമില്ല. പകുതി അടുത്ത് റോഡും തകർന്ന് പറഞ്ഞാൽ 1250 കോടി രൂപയുടെ പ്രോജക്റ്റായി ഈ നിയോണ്ടോ മുഴുവൻ നടക്കുന്നത് ഈ പൈപ്പ് പണി. ഈ നിയോണ്ടോ എന്ന് പറഞ്ഞാൽ ചെറിയ സ്ഥലമല്ല, എന്തുമാത്രം ഏരിയ എന്നറിയോ?
അതോ ഇവര് ഏറ്റവും
അങ്ങ് ശബരിമല വനത്തിന്റെ അതിർത്തി
അല്ല, ഈ നടക്കുന്ന ഇത്
നന്നായിട്ട് കോൺക്രീറ്റ് ചെയ്ത് ഇട്ടോടെ ആദ്യം പോയി
പോലെ വാഗമൺ വരെ
സാറേ, ഇത് നടക്കുന്ന കേസാണോ?
ഇവര് മാന്തുന്നത്, അതാ
അതേ,
നടക്കും നടക്കും,
ഭയങ്കരം.
ആണോ?
രായപ്പൻചേട്ടൻ്റെ കെട്ടിൻ്റെ അവിടുത്തെ ആ കോൺക്രീറ്റ് വരെ അവർ പൊട്ടിച്ചു കളഞ്ഞു.
അതിലൊന്നും പേടിക്കണ്ട, നടക്കും നടക്കും, ഒരാശങ്കയും വേണ്ട.
അല്ല, ഈ പൈപ്പ് കൊണ്ടിട്ടിട്ട് വർഷങ്ങളായി.
പരമാവധി ഒരു ഇല്ല, ഇങ്ങനെയൊക്കെ ആന്നേ ഓരോരോ തടസ്സങ്ങളല്ലേ. അതൊക്കെ സർക്കാർ കാര്യം മുറ പോലെ എന്ന് പറഞ്ഞ പോലെ അതിൻ്റെതായ താമസം. ഒന്നും പേടിക്കണ്ട, വെള്ളം എല്ലാ വീട്ടിലും എത്തിക്കും.
അല്ല, നമ്മുടെ ഇവിടെ തന്നെ 100 ചില്ലാനും കോടി രൂപ കൂട്ടിക്കൽ പഞ്ചായത്തിന് മാത്രം ഉണ്ടല്ലോ.
മാത്രമുണ്ട് 111 കോടി രൂപ
ഇതിപ്പോ ജലനിധിയുടെ
ജലജീവൻ.
അല്ല, മറ്റേ ജലനിധി
പഞ്ചായത്തിന്റെ
ആ ഫണ്ട് ഗവൺമെന്റാണ് കൊടുക്കുന്നത്, പഞ്ചായത്തിന്റെ
അതെല്ലാം പൈപ്പെല്ലാം പോയി കിടക്കുവാണ്.
പഞ്ചായത്താണ് അതിന്റെ വർക്ക്
പൈപ്പെല്ലാം പോയി കിടക്കുക.
ആണോ? അത് പണ്ട്
സാറേ, MGR പാലവും ഇളങ്കാട് പാലവും എല്ലാം തീർത്തിട്ടും അവിടെ നിന്ന് കോൺഗ്രസ്സുകാർ പ്രസംഗിക്കുക. ഇവിടെ എന്താ MLA ചെയ്തതെന്ന്?
മുക്കളം പാലം,
അത് ഇവിടെ വന്നും എല്ലായിടത്തും അത് പറച്ചിലുള്ളൂ.
മുക്കുളം പാലം, നാല് പാലം തന്നെ തീർന്നു.
എളങ്കാട് പാലം, മൂപ്പന്മല പാലം, മ്ലാക്കര പാലം,
മൂപ്പന്മല പാലം
രാഷ്ട്രീയം രാഷ്ട്രീയം
കൊക്കയാറ് പാലം.
അല്ല, അത് പിന്നെ അതാണ് രാഷ്ട്രീയം.
അങ്ങനെയാണല്ലോ. അതല്ലേ രാഷ്ട്രീയം.
ഇപ്പൊ ഈ കൂട്ടിക്ക പഞ്ചായത്തിൽ തന്നെ എല്ലാ റോഡും, ഇപ്പൊ കാവാലി റോഡ് 10 കോടി രൂപയുടെ റോഡാണ്.
ഞാൻ നോക്കിയോട്ടെ.
കൂട്ടിക്കാന്ന് കൊക്കയാറിനുള്ള റോഡ് 10 കോടി രൂപയുടെ റോഡാണ്. പിന്നെ നഴ്സറി സ്കൂൾ പടി റോഡ് അത് 62 ലക്ഷം രൂപ. പ്ലാപ്പള്ളി റോഡ് 1 കോടി രൂപ. ഇതെല്ലാം ഈ പഞ്ചായത്തില്ലേ. പാലങ്ങൾ എത്രയാണോ? 6ഓ 7ഓ പാലം. ഇത് 5 കോടി രൂപയുടെ ഏന്തയാറ് മുക്കളം പാലം, 2.75 കോടി രൂപയാണ് എളങ്കാട് ടൗൺ പാലം.
രണ്ട് പാലമുണ്ട് ഇളങ്ങാട്.
2 പാലം. മ്ലാക്കര പാലം 60 ലക്ഷം രൂപ, മൂപ്പന്മല പാലം 60 ലക്ഷം രൂപ,
ആ ആ ഉം. അതെ.
കൊക്കാറ് വഴി അതിലെ പോകുന്ന റോഡ്
കൊക്കയാർ പാലം 3 കോടി രൂപ. അപ്പൊ കൊക്കയാറിനുള്ള റോഡ് 10 കോടി രൂപ.
റോഡ്
ഇതെല്ലാം പിന്നെ എന്നാ ചെയ്തോന്ന് ചോദിച്ചാ പിന്നെ എന്തോ
സുന്ദരമായ പൊക്കോ, മീറ്റിംഗ് ഉണ്ട്.
ഈ ശാഖല്ലേ ചതയോ
എങ്ങോട്ടാ? അതേ ആയില്ലല്ലോ.
പണിയുണ്ട്.
അല്ല, ഞാൻ എങ്ങോട്ടാ വേണേ വിടാം. എങ്ങോട്ടാ?
ഇത് പണിയുണ്ട്, ഓട്ടോ കിടക്കില്ലേ?
ഓട്ടോ കിടക്കാം. അന്നാ പൊക്കോ. ഓക്കെ,
എന്നാ ശരി.
സജീവമായിട്ട് പൊതുരംഗത്ത് കാണണം കേട്ടോ.
എപ്പോഴും ഉള്ളതായിരുന്നു.
അല്ലോ പറ്റൂ. ഞാനൊന്ന് പൊക്കോട്ടെ. ഇനിയുണ്ട് തീക്കോയി പരിപാടി. അവിടെ 4 മണിക്കല്ലേ, ഇപ്പം 4 ആയി, പെട്ടെന്ന് പോകണം. കൃത്യമായിട്ട് തീർത്തല്ല. ഇവിടെ വലിയ ഞാൻ ഇപ്പോഴാണ് കണ്ടത്. വലിയ അതിൻ്റെ ആളെ കോട്ടയം ഞാൻ കണ്ടില്ല. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഒരു ഇതതിൻ്റെ ഒരു അനുബന്ധ പണിയുടെ വർക്കൂടെ എസ്റ്റിമേറ്റ് എടുത്ത് കൊടുക്കുക കേട്ടോ.
വാരിക്കാട് മണ്ണടിയിലും അല്ല, വാരിക്കാട് പ്രത്യേകിച്ച് നോക്കണം.
ആയിക്കോട്ടെ.
രണ്ട് വണ്ടി.
ആ
അല്ല, ചിലയിടത്ത് ഭയങ്കര കട്ടിങ്ങാണ്.
വരാടാ, ഞാൻ ഇത്ര ആയില്ലേ?
സന്തോഷം. പോവാ.
പക്ഷെ നല്ല വാർത്ത കൊടുക്കുന്നുണ്ട്.
പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടായിരുന്നു.
ഏഷ്യാനെറ്റിൻ്റെ.
ഏ അല്ല.
ഏഷ്യാനെറ്റിൻ്റെ. പിന്നെ
ആയിക്കോട്ടെ കേട്ടോ.
ആ
കുട്ടൻ്റെ തലയാണല്ലോ ഫ്രണ്ടിൽ കാണുന്നത്.
ആ
നോക്കേണ്ട കാര്യമില്ല, അയാൾക്ക് മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും.
ഏന്തയാർ കൈപ്പള്ളി ഈരാറ്റുപേട്ട റോഡിൽ ഏതാണ്ട് 1.5 കിലോമീറ്ററോളം ദൂരം നമ്മുടെ ഒറ്റമരം ഭാഗത്തു നിന്നുള്ള 1.5 കിലോമീറ്ററോളം ദൂരം ടാർ ചെയ്തു. അതിന് ബാക്കിയുള്ള എസ് വളവ് ഭാഗത്തെ കളത്തോ വരെയുള്ള റോഡിൻ്റെ പണികളാണ് ഇനി ബാക്കിയുള്ളത്. ആ പണികൾ നടക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു യോഗം 29-ാം തീയതി ഈരാറ്റുപേട്ട TV വെച്ച് വിളിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു.
ബഹുമാനപ്പെട്ട MLA മുൻകൈയെടുത്ത് ബാക്കിയുള്ള റോഡിൻ്റെ ആ പണികളോട് ഉടൻ തീരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ ഹൈപ്പ് ചെയ്താൽ വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് ചെല്ലും. അപ്പോൾ നിങ്ങളുടെ എല്ലാ സഹകരണത്തിനും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ പല വീഡിയോകൾ എടുക്കാനും പല സ്ഥലങ്ങളിൽ ചെല്ലാൻ വേണ്ടി നമ്മുടെ സുഹൃത്തുക്കളുടെ സഹായം, വാഹന സഹായം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഇതുപോലെയുള്ള നമ്മുടെ നാട്ടിലെ വാർത്തകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളിലേക്ക് ഇതുപോലെയുള്ള വാർത്തകൾ എത്തിക്കുവാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിപൂർണ്ണ പിന്തുണ ഒരിക്കൽ കൂടി ആവശ്യപ്പെടുകയാണ് കേട്ടോ.